കേരളത്തിലെ ശമ്പളമൊക്കെ ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ ഇല്ല? അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ അറുന്നൂറ് രൂപയ്ക്ക് വളരെ കുറവല്ലേ?
അതെ, പക്ഷെ അവർ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. കേരളത്തിൽ എന്തോ ചെയ്യുന്നത്? കേരളത്തിൽ എന്തോ ചെയ്യും? ഇപ്പം ഇന്നത്തെ ഒരു കമ്മ്യൂണിസ്റ്റ്, ഞാൻ ജനിച്ചു വീണത് ഞാൻ ഞാൻ ജനിച്ചു വീണത് അരിവാൾ ചുറ്റികേല എന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് അരിവാൾ ചുറ്റിക
കട്ടിലും പായലും ആശുപത്രി ഒന്നും അല്ല, അരിവാൾ ചുറ്റികയിലാണ് ജനിച്ചു വീണത്.
അരിവാൾ ചുറ്റികേല ഞാൻ ജനിച്ചു വീണത്. ജനിച്ചു വീണെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ വിദ്യാഭ്യാസമില്ലാത്ത അമ്മ, കുറച്ച് വിദ്യാഭ്യാസമുള്ള അച്ഛൻ, കുറച്ച് വിദ്യാഭ്യാസം, അച്ഛൻ കൊച്ചിലേ മരിച്ചുപോയി. അപ്പം ഇവരെയൊക്കെ ജനിച്ചു വീണ എവിടാ? അരിവാൾ ചുറ്റികയിൽ. ഞങ്ങൾ ചെന്ന് വീണ ഇപ്പം തന്നെ എനിക്ക് വെറുപ്പുള്ള ഒരാൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക. പക്ഷേ എനിക്ക് അവന് വോട്ട് ചെയ്യുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ കുത്തുന്നത് കാണുന്ന നക്ഷത്രം എന്തുവാ? അരിവാൾ ചുറ്റിക നക്ഷത്രം. ഞാൻ അതിലേക്ക് കുത്തു. പക്ഷെ ഇന്നത്തെ കേരളത്തിലെ സ്ഥിതി എന്തുവാ? ഇന്നത്തെ കേരളത്തിലെ സ്ഥിതി എന്തുവാ? അവിടെ വന്നപ്പോൾ നമ്മൾ സാധാരണ പ്രവർത്തകൻ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ഒരു ഏരിയ സെക്രട്ടറിയോ ഒരു എം എൽ എ ഒന്നും ആകുന്നില്ല. അവൻ കമ്മ്യൂണിസ്റ്റുകാരൻ. അവൻ ഉദ്ദേശിക്കുന്നത് എന്തുവാ? ഞങ്ങളുടെ പാർട്ടി കേഡർ പാർട്ടി. അവനെന്തോ ഉദ്ദേശിക്കുന്നത്? ഞങ്ങ ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ പാർട്ടി ഞങ്ങളുടെ പാർട്ടി വലുതായി. പക്ഷെ ഇന്നത്തെ ബ്രാഞ്ച് സെക്രട്ടറിയോ ഏരിയ സെക്രട്ടറിയോ പറയുന്നത് എന്തുവാ? അവൻ പറയുന്നത് എന്തുവാ? ഓ, ഞങ്ങൾ ഇതുകൊണ്ടാ ജീവിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ പറയുന്നു ഞങ്ങൾ ഈ ഈ പാർട്ടിയെ കൊണ്ടാ ജീവിക്കുന്നതെന്ന്. എന്തുവാ അതിൻ്റെ അർത്ഥം? അത് മനസ്സിലാകുന്നില്ല. അപ്പം ഞങ്ങളെപ്പോലെ സാധാരണ പ്രവർത്തകർ ഇവർക്ക് വേണ്ടേ? പക്ഷെ ഇന്നും എൻ്റെ കൊച്ചുമകൻ, എൻ്റെ കൊച്ചുമകൻ എൻ്റെ മകൻ, ഞാൻ ലേറ്റ് മാരേജ് ലേറ്റ് മാരേജ് ആയിരുന്നു. എൻ്റെ മകൻ കൊച്ചിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, D Y Y F I Zindabad, D Y I F I സിന്ദാബാദ്, അതേ അവൻ പറയത്തുള്ളൂ. എന്തുകൊണ്ട്? വളർന്നു വരുന്ന സാഹചര്യം. ഒരു മനുഷ്യൻ വലുതാകുന്ന എങ്ങനാ? ഒരു മനുഷ്യൻ വലുതാകുന്ന എങ്ങനാ? As per circumstances, as per circumstances എന്ന് പറഞ്ഞാൽ എന്തുവാ? വളർന്നു വരുന്ന സാഹചര്യം അനുസരിച്ച്. പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ അല്ലായിരുന്നു. എ കെ ജിയും അറിയാമല്ലോ, എല്ലാവരും അറിയാമല്ലോ. ഇവരൊക്കെ ജീവിച്ചിരുന്നപ്പം എല്ലാവരും വളരണം, എല്ലാവരും ജീവിക്കണം. അപ്പോൾ ഇപ്പം പറയും, എന്തുവാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നു കഴിഞ്ഞാൽ അവിടെ നോ അവിടെ നോക്കൂലിയുണ്ട്, തൊലിക്കൂലിയുണ്ട്. ഇതൊന്നുമില്ലായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നെന്തോ സംഭവിക്കുന്നത്? ഞാൻ ഈ പാർട്ടിയെ കൊണ്ടാ ജീവിക്കുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അവന് രണ്ടര കിലോമീറ്റർ ദൂരത്തുള്ള എൻ്റെ വീട്ടിൽ വന്ന് രാത്രി പതിനൊന്നര മണിക്ക് ബഹളം ഉണ്ടാക്കാം. ആ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ പ്രവർത്തകനായ എൻ്റെ വീട്ടിൽ വന്ന് ഇവൻ ബഹളം ഉണ്ടാക്കുമ്പോൾ പാപം പിടിച്ച ഒരുത്തൻ്റെ വീട്ടിൽ ചെന്ന് ഇവൻ എന്തോ കാണിക്കും?
അതാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിലമ്പൂർ എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തോ സംഭവിച്ചുകൊണ്ട്
നിലമ്പൂർ എന്ത് സംഭവിക്കുന്നത്?
നിങ്ങളൊക്കെ രാവിലെ വരുമ്പോഴത്തേക്കും കുത്തകപത്രമായ മലയാള മനോരമ എടുത്ത് വായിക്കും. അപ്പം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെന്ത് ചെയ്യുമോ? അവനെ ടോർച്ചർ ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ ദേശാഭിമാനി വരുത്തും. അവൻ ദേശാഭിമാനി വായിക്കും. പണ്ടങ്ങനെ അല്ലായിരുന്നു. ഞങ്ങളുടെയൊക്കെ
ദേശാഭിമാനി വായിച്ചുള്ള കുഴപ്പം എന്തുവാ?
പറഞ്ഞു തരാം പറഞ്ഞു തരാം പറയുന്നത് ചിലപ്പോൾ ഞാൻ പറഞ്ഞ് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം.
ആ,
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. പണ്ട്
നിങ്ങളുടെ അഭിപ്രായം ശരിയായാലും തെറ്റായാലും അഭിപ്രായം പറയുക.
അഭിപ്രായം പറയുകയാണ്. പണ്ട് ഞങ്ങളുടെ ചെറിയ കാലഘട്ടങ്ങളിൽ ചെറിയ കാലഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ ഞാൻ ജനിച്ചു വീണത് അറുപത്തി മൂന്ന് അറുപത്തി നാല് കാലഘട്ടങ്ങളിലാണ്. അത് ഇപ്പോൾ എനിക്കൊരു അഞ്ച് വയസ്സുള്ളപ്പോൾ അറുപത്തൊമ്പത് എഴുപത് വയസ്സായി. അറുപത്തൊമ്പത് എഴുപത് കാലഘട്ടം എനിക്ക് അഞ്ച് വയസ്സായി. ആ സമയത്തൊക്കെ ഞാൻ കാണുന്നത് എൻ്റെ അച്ഛനോ എൻ്റെ പേരപ്പനോ എൻ്റെ സുഹൃത്തുക്കളോ, എൻ്റെ സുഹൃത്തുക്കളല്ല എൻ്റെ അയൽവക്കക്കാരോ രാവിലെ ഒരു കൊച്ചു കൊച്ചു തട്ടുകടകളുണ്ട്. അവിടെ ചെല്ലുമ്പോൾ മൂന്നാല് പത്രം കാണും. അവിടെ ചെന്നൊരു ചായ കുടിക്കും, ഒരു ഉണ്ടമ്പൊരു കഴിക്കും. ഒരു ഉണ്ടമ്പൊരു മലപ്പുറം സൈഡ് മലപ്പുറം സൈഡ് ഇന്നും അവിടെ അങ്ങനെയൊക്കെ തന്നെ കഴിച്ചിട്ട് അവർ അന്നത്തെ കാലഘട്ടം തലേ ദിവസം നടന്ന കാര്യങ്ങൾ സംസാരിക്കും, അന്നത്തെ കാലഘട്ടങ്ങളിൽ സംസാരിക്കും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നതാണോ ഇന്നതാണോ
ഇന്നെങ്ങനെയാണ് ഇപ്പൊ ഇപ്പൊ എങ്ങനെയാണ്?
ഇപ്പൊ കാണുന്ന കുത്തകപത്രം?
ഉം.
കുത്തകപത്രം എടുത്തിട്ട് വായിക്കും, അവർ തോന്നുന്ന എഴുതും
അപ്പൊ ദേശാഭിമാനി കുത്തകപത്രമാണെന്നാണ് പറയുന്നത്.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ കുത്തകപത്രം എന്ന് പറഞ്ഞത് ദേശാഭിമാനി വായിക്കുന്ന നിങ്ങൾ കുത്തകപത്രം എന്ന് പറഞ്ഞത്.
ഏ അല്ല, വായി ഞാൻ അന്നത്തെ കാലഘട്ടങ്ങളാ പറഞ്ഞത്. ഇന്ന് വായിക്കുന്ന മലയാള മനോരമ പോലുള്ള കുത്തക പത്രങ്ങൾ അന്ന് മനോ അന്ന് മനോരമ ആര് വായിക്കുന്നു?
അന്നും മനോരമ ഉണ്ടായിരുന്നല്ലോ. അന്ന് ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രം മനോരമയായിരുന്നു ആ കാലഘട്ടത്തിൽ.
അതിന്നും നമ്മൾ നമ്മുടെ മറ്റേ പറയും വായി വരുന്നില്ല. വരിക്കാർ കൂടുമ്പോൾ വരിക്കാർ കൂടുമ്പോൾ സംഭവിക്കുന്നത് പത്രങ്ങൾക്ക് ഇത് കൂടും, പത്രങ്ങൾക്ക് കാശ് വരും. ഇതെല്ലാം വരുമ്പോഴത്തേക്ക് പത്രങ്ങൾ എന്തുവാ ചെയ്യുന്നത്? അവൻ്റെ അവൻ്റെ പത്രങ്ങളുടെ പബ്ലിസിറ്റി വർദ്ധിക്കുകയും അത് കൂടുതൽ കുത്തകയായി മാറുകയും ഉള്ളവന് കാശ് വർദ്ധിക്കുകയും ഇല്ലാത്തവൻ ചുമ്മാ തെണ്ടി നടക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ജനറേഷൻ മാറി. ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞു വന്നത് എൻ്റെ വീട്ടിലൊരു പ്രശ്നം നടന്നപ്പം ഒരു സാധാരണ പ്രവർത്തകന് ആ ഒരു സാധാരണ പ്രവർത്തകൻ വീട്ടിൽ നിൽക്കുമ്പം ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്ന വരുന്നത് എത്ര പേരാ?
ആ പറഞ്ഞത് പറയും.
ആ സാധാരണ പ്രവർത്തകൻ്റെ കൂടെ വരാൻ ആരുമില്ല. ഞാൻ ഈ പാർട്ടിയെ കൊണ്ടാ ജീവിക്കുന്നേ.
അല്ല, ജോലി ജീവിക്കുന്നത് ജോലി ചെയ്തല്ലേ ജീവിക്കുന്നത്?
ആ ഞാൻ ഞാൻ ഈ പാർട്ടിയെ കൊണ്ടാണ് ജീവിക്കുന്നത്. വരുമ്പോ അവന്റെ കയ്യിൽ കുത്തി വടിവാള്. ഇതെന്തൊരു രാജ്യമാണ്? ഇതെന്ത് ഇതെന്തൊരു സംസ്ഥാനമാ? ഇതെന്തൊരു സംസ്ഥാനമാ? സംഭവിക്കുന്നത് എന്തുവാ?
പാർട്ടിയുടെ ഉന്നത തലങ്ങളിൽ ഈ പരാതിക്ക് കൊടുക്കാമായിരുന്നല്ലോ.
എന്തിന് എന്തിന് അവര് പോലും ഉന്നത തലങ്ങളിൽ ഇതെല്ലാം അറിയാമല്ലോ. നമ്മൾ പറഞ്ഞ നമ്മൾ എന്നോട് ഇവരാരും ഇച്ചി പോലും സംസാരിക്കാറില്ല. ഏത് ഉന്നത തലങ്ങളിൽ വന്നാലും.